എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ഒരാൾക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത്. ഷൻസ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് അടിപൊളിയായിട്ടുള്ള പേളിന്റെ മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. അപ്പൊ നമുക്ക് കുറച്ച് നേരം കൂടി വീഡിയോ മോഡലുകൾ കാണിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം.
ഇന്ന് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ചെറുതായിട്ട് സൗണ്ടിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. വോയിസ് കേൾക്കണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ഡിലീറ്റായിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്യണതാണ് കേട്ടോ, വോയിസ് ഓവർ കൊടുത്തിട്ട്. ഫസ്റ്റത്തെ ഈ മോഡൽ പേളിൻ്റെ മാലയ്ക്ക് 6 പിടി ലെങ്ത്തുള്ള ഈ പേളിൻ്റെ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് 380 കേട്ടോ റേറ്റ് വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ 3 ലെയറായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. 6 പിടി ലെങ്ത്തിൽ വരുന്ന മോഡലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ഇത് കളർ എടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. പേള് നല്ല പേളാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 880 റേറ്റ് വന്നേക്കണത്. സൂപ്പർ മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറായിട്ടുള്ള പേളിൻ്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 380 റേറ്റ് വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ ഈ മാല വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ പേളിൻ്റെ മാലകളൊക്കെ വന്നേക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ മാലയാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നേക്കണത് 380. ബാക്കിലേക്ക് ഇതുപോലത്തെ ഡബിൾ ലെയറിൻ്റെ ചെയിൻ വരുന്നുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണതും സെയിം, ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ. 380 തന്നെയാണ് റേറ്റ് വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ഡബിൾ ലെയറിൻ്റെ ചെയിൻ തന്നെയാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. 6 പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൻ്റെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല. 6 പിടി ലെങ്ത് തന്നെയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 480 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ ബാക്കിലേക്കും 1 ലെയർ, അതുപോലെ തന്നെ ഫ്രണ്ടിലും 1 ലെയറാണ് വന്നേക്കണത്. സൈഡ് ഭാഗമില്ലേ അവിടെ ഡബിൾ ലെയറാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. 440 ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. മാല കാണാൻ വേണ്ടിയിട്ടൊരു വെറൈറ്റി ആയിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 440 കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ 1 ലെയറാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പേളാണ് കേട്ടോ വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 440. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ ഈ മാല വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ ചെറിയൊരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. അതായത് ലെങ്ത്ത് വരുന്നത് 8 പിടിയാണ്. റേറ്റ് വന്നേക്കണത് 320 കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കുളത്തില്ലേ, അത് നാടൻ കുളത്ത് വേണമെന്ന് ആഗ്രഹമുള്ളവരോട് പറഞ്ഞാൽ മതി, അത് ഇട്ട് തരും കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്? റേറ്റ് വന്നേക്കണത് 480 കേട്ടോ റേറ്റ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് 6 ലെയറിൽ വരുന്ന പേളിൻ്റെ മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറേ നാൾ മുമ്പ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ടായിട്ടിരിക്കുകയായിരുന്നു. വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. 680 കേട്ടോ റേറ്റ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് 3 ലെയറിൻ്റെ ഇതുപോലത്തെ മാലയാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് 520 കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡിൻ്റെ മോഡലും അതുപോലെ തന്നെ പേളും ഇടകലർന്ന് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. 10 പിടി ലെങ്ത്തിൽ വരുന്ന ഇതുപോലെയുള്ള ഡബിൾ ലെയറിൻ്റെ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് 480 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു പേളും ഒരു ഗോൾഡിൻ്റെ മുത്തും അങ്ങനെയാണ് കേട്ടോ വന്നേക്കണത്. 10 പിടി ലെങ്ത്തിലുള്ള ഇത് ഈ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് 540 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൺ ലെയറിൻ്റെ പേളും അതുപോലെ തന്നെ ക്രിസ്റ്റലും വന്നിട്ടുള്ള മോഡലാണ്. നമ്മളിതിൻ്റെ ഡബിൾ ലെയർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ വൺ ലെയറാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 380 കേട്ടോ. 6 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഈ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മുകളിലേക്ക് ഇതുപോലത്തെ പേളിൻ്റെ മാലയും അതുപോലെ തന്നെ അടിയിലേക്ക് ഹാങ് ചെയ്ത് ക്രിസ്റ്റലിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. 3 ലെയറായിട്ടുള്ള ലെയറാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നേക്കണത് 580 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. റേറ്റ് വന്നേക്കണത് 380 വന്നേക്കണത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ചെയിനും ഫ്രണ്ടിലേക്ക് ഇതുപോലത്തെ പേളും ക്രിസ്റ്റലും കൂടിയിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളും ക്രിസ്റ്റലും കൂടി വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 380 കേട്ടോ. മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. സിമ്പിളാണ്, സൂപ്പറാണ് കേട്ടോ. നമ്മൾ ചെയിനൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒപ്പം ഇതുപോലത്തെ ഒരു പേളിൻ്റെ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും കേട്ടോ. വേണമെങ്കിൽ ജസ്റ്റ് ഒരു ലോക്കറ്റും കൂടി ഇട്ടാൽ സൂപ്പറായിരിക്കും കേട്ടോ. റേറ്റ് വന്നേക്കണത് 340 കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഈ മാലയുടെ റേറ്റ്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൽ വരുന്ന അടിപൊളി മാലയാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ക്രിസ്റ്റലും അതുപോലെ തന്നെ ഇടയിൽ പേളും വരുന്ന ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 420 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയറിന്റെ പേളിന്റെ 10 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 680 കേട്ടോ റേറ്റ് വന്നേക്കണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.